ഈ ഷൈൻ ടോം ചാക്കോ എന്ന നടൻ ഒരു സെലിബ്രിറ്റി അല്ലേ? അയാളൊരു പിടികിട്ടാ പുള്ളിയൊന്നും അല്ലല്ലോ. അല്ലെങ്കിൽ അയാൾ ഏതെങ്കിലും ക്രിമിനൽ കേസിലെ പ്രതിയല്ലല്ലോ. അയാളാരെങ്കിലും കുത്തിക്കൊന്നോ? അല്ലെ അയാളാരെങ്കിലും മാനഭംഗപ്പെടുത്തിയോ? എന്താണ് അയാളുടെ പേരിലുള്ള കേസ്? എന്തിനാണ് പോലീസ് രാത്രി പത്ത് മണി കഴിഞ്ഞിട്ട് അയാളുടെ റൂമിൽ ചെന്നത്? ഒരു സ്റ്റാർ ഹോട്ടലിൽ താമസിക്കുന്ന ഒരു സെലിബ്രിറ്റിയുടെ റൂമിലേക്ക് അയാളോട് പോലും പറയാതെ എന്തിനാണ് അങ്ങോട്ട് ചെന്നത്? ഞാൻ വല്ല വക്കീലുമായിരുന്നേ ഉണ്ടല്ലോ, തീർച്ചയായിട്ടും ഈ പോലീസുകാരുടെ പേരിൽ ഒരു കേസ് കൊടുത്തേനെ. ഇങ്ങനെ എന്തിനാ പോയെന്നും ചോദിച്ചുകൊണ്ട്. ഒരു മനുഷ്യന് ഈ കേരളത്തിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ? അയാളെ നിരീക്ഷിക്കുകയായിരുന്നു. എന്തിന്? എന്ത് കാര്യത്തിന് നിരീക്ഷിക്കുകയായിരുന്നു? അയാളുടെ പേരിൽ വല്ല അറസ്റ്റ് വാറണ്ട് വല്ലതും ഉണ്ടോ? ഒരു സാധാരണക്കാരനായിട്ടൊരു മനുഷ്യൻ ജീവിക്കുന്നു, അവനെ നിരീക്ഷിക്കുകയാണ്. നിരീക്ഷിച്ചോളൂ, അത് നിങ്ങളുടെ അവകാശം. പക്ഷേ അവൻ്റെ ഹോട്ടലിൽ ചെന്നിട്ട് രാത്രി പത്ത് മണി കഴിഞ്ഞ് നിരീക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ അയാളുടെ ഈ കേസ് കുറേ വർഷങ്ങളായിട്ട് കേൾക്കുകയും കാണുകയും ചെയ്യുകയാണ്. ആറേഴ് വർഷമായെന്ന് തോന്നുന്നു. അയാളെ ഏതോ ഒരു ഡ്രഗ് കേസിൽ പിടിച്ചു അകത്താക്കി. എന്നിട്ട് കുറേ ദിവസങ്ങൾ അയാളെ ജയിലിലിട്ടു. അവസാനത്തെ ഈയിടെ ഈ അടുത്ത കാലത്ത് അയാളുടെ പേരിൽ തെളിവൊന്നുമില്ല, പോലീസിൻ്റെ പ്രത്യേകിച്ച് യാതൊരു തെളിവുമില്ല, പോലീസ് തെളിവെടുപ്പൊന്നും നടത്തി പോലുമില്ല എന്ന് പറഞ്ഞ് ആ കേസ് അങ്ങ് ചീറ്റിപ്പോയി. ഒരു മനുഷ്യനെ വേട്ടയാടുകയല്ലായിരുന്നോ? അങ്ങനെ ഈ ഇതുപോലൊരു കേസിൽ പെട്ട ഒരാൾക്ക് അതിൻ്റെ വിഷമം അറിയത്തുള്ളൂ. പോലീസ് സ്റ്റേഷനിൽ പോവുക, പോയി ഒപ്പിടുക, അല്ലെങ്കിൽ അവിടെ ജയിലിൽ കിടക്കുക, അവരുടെ ഹരാസ്മെൻറ്റ് സഹിക്കുക, ഇങ്ങനെയൊക്കെ സഹിച്ച ആൾക്കുണ്ടല്ലോ വീണ്ടും പോലീസ് എന്ന് കേട്ട് കഴിയുമ്പോൾ ഒരു പേടിയുണ്ടാവും, സ്വാഭാവികമാണ്. തന്നെയല്ല, ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു Vinci അലോഷ്യസ് എന്ന് പറഞ്ഞൊരു നടി അയാളുടെ പേരിൽ എന്തൊക്കെയോ പറഞ്ഞു. അവർ പോലീസിന് പരാതിയൊന്നും കൊടുത്തിട്ടില്ല. അവരുടെ അമ്മ അസോസിയേഷനിൽ എങ്ങാണ്ട് പരാതി കൊടുത്തു. ഈ വ്യക്തിയുടെ, അതായത് ഷൈൻ ടോം ചാക്കോയുടെ ബിഹേവിയർ അത്ര ശരിയല്ല, അയാൾ സെറ്റിൽ വന്ന് അപമര്യാദയായിട്ട് പെരുമാറി, അയാളുടെ സംസാരത്തിൽ എന്തൊക്കെയോ ഒരു അനാവശ്യ ചുവയുണ്ടായിരുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ അവർ നേരിട്ടൊരു പരാതി കൊടുത്തിട്ടില്ല, ഈ വ്യക്തി എന്നെ എന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞ് പരാതിയൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അവരുടെ സംഘടനയിൽ കൊടുത്തൊരു പരാതി അത് ലീക്കായിട്ട് പുറത്തു വന്നു. അത് സോഷ്യൽ മീഡിയ അതുകൊണ്ടങ്ങ് ആഘോഷിക്കുകയാണ്. ഇയാളൊരു ഫ്യൂജിറ്റീവായോ? Vinci എന്ന് പറയുന്നൊരു പ്രൊഫഷണലാണ്, അവർക്ക് പരാതി കൊടുക്കാം. പക്ഷേ അവർക്ക് ഇയാളുടെ ബിഹേവിയർ ഇഷ്ടപ്പെട്ട് കാണത്തില്ല. ഇതൊക്കെ ആ അമ്മ തീരുമാനിക്കട്ടെ, അമ്മ എന്ന സംഘടന തീരുമാനിക്കട്ടെ, അല്ലെങ്കിൽ അത് കോടതിയിലെ കേസിൽ തീരുമാനിക്കട്ടെ. പോലീസ് സ്റ്റേഷൻ കൊണ്ടിട്ടാണോ തീരുമാനിക്കേണ്ടത്? രാത്രി പത്ത് മണി കഴിഞ്ഞിട്ട് ഒരു സ്റ്റാർ ഹോട്ടലിൽ താമസിക്കുന്ന, അതൊരു സ്യൂട്ട് റൂമിൽ താമസിക്കുന്ന, സ്വന്തം പേരിൽ മുറിയെടുത്ത് താമസിക്കുന്ന ഒരാളുടെ മുറിയിലേക്ക് പോകേണ്ട ആവശ്യം എന്തായിരുന്നു? അയാൾ കള്ളപ്പേരിലൊന്നും അല്ല റൂം എടുത്തിരിക്കുന്നത്. എന്നിട്ടോ പോലീസ് അവിടെ ചെന്നിട്ട് എന്താ കിട്ടിയത്? യാതൊരു തെളിവുമില്ലെന്ന് പോലീസ് തന്നെ പറയുന്നു. അവിടെ ഡ്രഗ് ഉപയോഗിച്ചതായിട്ടോ അല്ലെങ്കിൽ ഡ്രഗിൻ്റെ എന്തെങ്കിലും പാക്കറ്റ് കണ്ടതായിട്ടോ ഒന്നിനും തെളിവില്ല. അയാൾ ജനൽ വഴി ചാടി സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി ഓടി എന്നൊക്കെ പറയുന്നു. ശരി, അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ. അയാളുടെ കയ്യിൽ വല്ല ഡ്രഗ് ഉണ്ടായിരുന്നെങ്കിൽ, ഡ്രഗ് സബ്സ്റ്റൻസ് ഉണ്ടായിരുന്നെങ്കിൽ അയാൾക്കത് ടോയ്ലറ്റിലിട്ട് വെള്ളം ഒഴിച്ചാൽ മതിയായിരുന്നല്ലോ. അതല്ലെങ്കിൽ അത് ജനൽ വഴി പുറത്തേക്ക് എറിയാമായിരുന്നല്ലോ. അപ്പോൾ അയാൾ മറ്റെന്തിനാണ് ഭയപ്പെടുന്നത്? പ്രത്യേകിച്ച് ഈ പെങ്കൊച്ചിൻ്റെ കേസുണ്ട്, വീണ്ടും പോലീസ് സ്റ്റേഷനിൽ പോയി കിടന്ന് ഇടി കൊള്ളാൻ മേല, അല്ലെങ്കിൽ ഇനി അഞ്ചാറ് ദിവസം ജയിലിൽ കിടക്കാൻ മേല, വല്ല വക്കീൽ വഴിയൊക്കെ ഇറങ്ങി പോന്നാൽ മതി എന്നയാൾ ചിന്തിച്ചു കൂടുന്നില്ലല്ലോ. പിന്നെ ഈ പത്ത് മണി കഴിഞ്ഞിട്ട് പോലീസ് അങ്ങോട്ട് ഇടിച്ചു കയറി ചെല്ലുമ്പോഴേ ചിലപ്പോൾ അയാൾ രണ്ട് പെഗടിച്ചിട്ടിരിക്കുകയായിരുന്നായിരിക്കും. തോന്നിക്കാണും ഇനി അപകടം വരുവാണ്, ഇവന്മാരെന്നെ ഇനിയും പൊക്കും, പ്രശ്നമാക്കും, എനിക്ക് പ്രശ്നം വന്നപ്പോൾ ആരും കൂടെ ഇല്ലായിരുന്നു എന്നൊക്കെയൊക്കെ ചിന്തിച്ചുകൂടെ?
ഒരു സെലിബ്രിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലീസുകാർ അയാളെ വിളിപ്പിക്കുകയാണ് വേണ്ടത് സ്റ്റേഷനിലേക്ക്. ഇയാൾ ആ മുകളിൽ നിന്ന് താഴോട്ട് ചാടി തലം തല്ലി വീണ് ചത്തുപോയിരുന്നെങ്കിൽ ഈ പോലീസുകാർ എന്ത് പറയും? സോറി പറയും, ഞങ്ങളൊന്നും ഉദ്ദേശിച്ചില്ല, ഞങ്ങൾ വെറുതെ അത് വഴി ചെന്നാന്നൊക്കെ പറഞ്ഞ് കഥയും പറഞ്ഞിട്ട് അവർ മുങ്ങിക്കളയും. അത്രയല്ലേ സംഭവിക്കുകയുള്ളൂ. ഇങ്ങനെയൊക്കെയാണ് ഒരു മനുഷ്യനോട് പെരുമാറേണ്ടത്. അവിടേക്ക് പോയ പോലീസ് ഇയാളോട് നേരിട്ട് വിളിച്ചു പറഞ്ഞായിരുന്നോ? ഇയാളുടെ നമ്പരൊക്കെ ആയാലും അവർ ട്രാക്ക് ചെയ്യുമായിരുന്നല്ലോ, അവർ ഒബ്സർവ് ചെയ്യുമായിരുന്നല്ലോ. ഒബ്സർവേഷനിലായിരുന്നു ഈ വ്യക്തിയോട് പറഞ്ഞോ, ഞാൻ നിങ്ങളുടെ മുറിയിലേക്ക് വരുന്നുണ്ട്, എങ്ങും പോകരുത്, അവിടെ ഇരുന്നോണം എന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. അല്ലെങ്കിൽ പോലീസിൻ്റെ കയ്യിൽ എന്തെങ്കിലും അറസ്റ്റ് വാറണ്ടോ മറ്റോ ഉണ്ടായിരുന്നോ? തമാശയായിട്ട് ഞാൻ ഒരു കാര്യം ചോദിക്കുകയാണ്, അയാളെ വിളിച്ചിട്ട് നിങ്ങൾ ഇറങ്ങി ഓടരുത്, അവിടെ ഇരുന്നോണമെന്ന് പറഞ്ഞായിരുന്നു? ഞാൻ ആ വ്യക്തിയെ കാണുന്നത് നല്ലൊരു നടനായിട്ടാണ്, ഒരു സ്വഭാവ നടനായിട്ട്. നല്ല വില്ലൻ റോളുകളൊക്കെ ചെയ്യാൻ അയാൾക്ക് നല്ല കഴിവുണ്ട്. ആ വ്യക്തിയെ ഇങ്ങനെ പുറകെ നടന്ന് വേട്ടയാടേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈ ഈയിടെ ഒരുപാട് കേസുകളൊക്കെ വന്നല്ലോ, അമ്മയുടെ അമ്മയുമായിട്ട് ബന്ധപ്പെട്ട കേസുകളൊക്കെ വന്നല്ലോ. നടികൾ എന്തൊക്കെയോ കൊണ്ട് കേസ് കൊടുത്തു, ഹേമ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞ്. ആ കമ്മീഷനകത്തൊന്നും ഇയാളുടെ പേരില്ലായിരുന്നല്ലോ. ഇഷ്ടം പോലെ വലിയ വലിയ നടന്മാരുടെ പേരുകളൊക്കെ ഇതിനകത്തുണ്ട്. എന്തോ അയാളുടെ ആ ഒരു രൂപം കൊണ്ടാണോ എന്തോ, അല്ലെ അയാൾ വില്ലൻ വില്ലൻ വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു, അയാളെ വെറുതെ അങ്ങ് ഒരു കുറ്റക്കാരനാക്കി മാറ്റുകയാണ് എല്ലാവരും കൂടി ചേർന്ന്. അയാളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ എഴുതി കഴിഞ്ഞാൽ യൂട്യൂബർമാർക്കും കിട്ടും കുറേ വ്യൂവേഴ്സ്, ചാനലുകാർക്കും കിട്ടും. ആ ഷൈൻ ടോം ചാക്കോ, ആ ഏതാണ്ട് സംഭവിച്ചിട്ടുണ്ട്, ആ അന്ന കണ്ടേക്കാം ന്യൂസ്. ഇതിനു വേണ്ടിയിട്ടല്ലേ ഇയാളുടെ പുറകെ നടക്കുന്നത്. അവസാനമായിട്ട് ഒരു കാര്യം കൂടെ, ഹോട്ടലുകാർ വിളിച്ചു പറഞ്ഞോ, ഈ മുറിയിൽ താമസിക്കുന്ന വ്യക്തി ഞങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ അയാൾ അപമര്യാദയായിട്ട് പെരുമാറുന്നു, ഏതെങ്കിലും കസ്റ്റമറോടോ ഹോട്ടൽ സ്റ്റാഫിനോടോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി എന്ന് ഹോട്ടലുകാർ വിളിച്ചു പറഞ്ഞോ? ഇല്ലല്ലോ. അപ്പോൾ വീണ്ടും ഞാൻ ചോദിക്കുകയാണ്, പോലീസ് എന്തിന് രാത്രി പത്ത് മണി കഴിഞ്ഞ് ഈ വ്യക്തിയുടെ മുറിയിൽ പോയി? അതിൻ്റെ ആവശ്യം എന്തായിരുന്നു? ഒരു മനുഷ്യനെ ജീവിക്കാൻ സമ്മതിക്കുക.